Welcome to Shahi Effect.
ഞാൻ പറഞ്ഞില്ലേ, ന്യായീകരിക്കാൻ ഞാൻ എന്തും പറയാൻ എനിക്ക് കഴിയില്ല. അതിപ്പോൾ ഇത് ഒമ്പത് കൊല്ലം ഞാൻ ചെയ്തില്ല. ഒമ്പതാമത്തെ കൊല്ലം എനിക്കൊരു വളരെ ഒരു ഫ്ലാഷ്, ഒരു ബെലേറ്റഡ് വിസ്ഡം വരുന്നു. അത് അവർ ന്യായീകരിക്കുന്നത് എനിക്ക് കാശ് വേണം, അതുകൊണ്ട് P M Shri school implement ചെയ്യുന്നു. പക്ഷേ P M Shri school implement ചെയ്യുമ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെൻറ്റ് ആവുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇതുവരെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തത്? നോക്കൂ, ഇതിനെല്ലാം ഒരു ഒരു ആലിബൈ. ശരി, അത് അവരുടെ അവകാശമാണ് എന്തെങ്കിലും പറയാൻ, ഓക്കെ പറയട്ടെ. പക്ഷെ നിങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത് ഇതിലെന്താണ് സത്യം. നിങ്ങൾ കുറച്ച് പഠിക്കണം. ഇത് എന്തുകൊണ്ട് അവർ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല? എന്താണ് നാല് മാസം ഇലക്ഷന് മുമ്പ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്? ഈ നാല് മാസം എന്താണ് ചെയ്യാൻ പോകുന്നത്? ആയിരം കോടി കിട്ടിയെന്ന് വിചാരിക്കൂ, എന്ത് ചെയ്യും? എഴുപത്തഞ്ച് ശതമാനം സ്കൂള്, വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു എഴുപത്തഞ്ച് ശതമാനം ഗവൺമെൻറ് സ്കൂള് അൺസേഫ് ആണെന്ന്. ഞാനല്ല പറഞ്ഞു, മന്ത്രി ഗവൺമെൻറ് നിങ്ങളുടെ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുന്നു ഇന്നത്തെ കോളേജസിൽ മുപ്പത് ശതമാനം സീറ്റ് വേക്കൻ്റ് ആണെന്ന്. ഈ ഒമ്പത് കൊല്ലം ഇതിനൊന്നും ചെയ്യാൻ കഴിവുണ്ടായിരുന്നില്ലേ? പെട്ടെന്നാണോ ഇപ്പോൾ കാശിൻ്റെ ഒരു ഓർമ്മ? അല്ല, ഇതെല്ലാം നോക്കൂ, ഞാൻ ഇതിലെല്ലാം റെസ്പോണ്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ജനങ്ങൾ വിഡ്ഢിയാണെന്ന് വിചാരിക്കേണ്ട ഒരു രീതി മാറ്റണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ആര്? കോൺഗ്രസോടും ലെഫ്റ്റിനോടും.
കേരളത്തിലെ വിദ്യാഭ്യാസ നിരക്ക് മോശമെന്നാണോ പി എം ശ്രീയിൽ അംഗമായി അംഗമാക്കപ്പെട്ട?
അല്ല, മുപ്പത് ശതമാനം സീറ്റ് വേക്കൻ്റ് ആണ്, കോളേജസിൽ വയലൻസ് ഉണ്ട്, കോളേജസിൽ ലഹരിയുണ്ട്, കുട്ടികൾ പുറത്തു പോയി പഠിക്കുന്നു. ഇത് നിങ്ങൾ സക്സസ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. ഞാൻ സക്സസ് ആയിട്ട് കാണുന്നില്ല.
അല്ല, കേരളത്തിലെ വിദ്യാഭ്യാസം പൊതുവിൽ, നമ്മുടെ പൊതുവിദ്യാഭ്യാസം മോശമെന്നാണോ അങ്ങയുടെ കാഴ്ചപ്പാട്?
ഈ പൊതുവിൽ ഞാനിപ്പോൾ പറയുന്നത്, കഴിഞ്ഞ പത്ത് കൊല്ലം ജനങ്ങൾ ഒരു അവസരം കൊടുത്തപ്പോൾ ഈ സർക്കാർ എന്ത് ചെയ്തു? രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എന്ത് നടന്നു അത് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അവസരം കൊടുത്തപ്പോൾ എന്ത് ചെയ്തു? അത് ശിവൻകുട്ടിയല്ലേ പറഞ്ഞത്, മന്ത്രി ശിവൻകുട്ടിയല്ലേ പറഞ്ഞത് എഴുപത്തഞ്ച് ശതമാനം സ്കൂൾ അൺസേഫ് ആണെന്ന്. എന്താണ് അതിൽ അതിൽ നിങ്ങൾക്കൊരു പ്രോബ്ലം കാണുന്നില്ലേ? എനിക്ക് കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിലൊരു ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ആയിട്ട് കണ്ടാൽ മതി.
From P T I. പക്ഷെ അവരെല്ലാ വർഷവും ഈ പ്രോഗ്രസ് റിപ്പോർട്ട് black and white.
കൃത്യമായി പറയട്ടെ, ഞാൻ വികസനത്തിനെ കുറിച്ചും വിദ്യാഭ്യാസത്തിനെ കുറിച്ച്, ആരോഗ്യ മേഖലയെ കുറിച്ച്, വിലക്കയറ്റത്തിനെ കുറിച്ച്, തൊഴിലില്ലായ്മയെ കുറിച്ച് ഏത് സമയം എവിടെ വേണമെങ്കിലും മുഖ്യമന്ത്രിയുടെ ഒപ്പം ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. രാഹുൽ ഗാന്ധിൻ്റെ ഒപ്പം ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അത് അങ്ങനെ ആരും എന്നെ ഇൻവൈറ്റും ചെയ്തിട്ടില്ല, ബി ജെ പിനെ ഇൻവൈറ്റും ചെയ്തിട്ടില്ല ഡിബേറ്റിന്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ sir?
Oh.
Information Commission Kerala.
Thank you for watching.